നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബന്ദിമോചനം നടക്കുന്നു. ഖാൻ യൂനിസ്, നെറ്റ്സരീം എന്നിവിടങ്ങളിൽ വെച്ച് റെഡ് ക്രോസ് അധികൃതർക്കാണ് ബന്ദികളെ കൈമാറുന്നത്. മോചിതരായവരെ ഖാൻ യൂനിസ്, നെറ്റ്സരീം എന്നിവിടങ്ങളിൽ വെച്ച് റെഡ് ക്രോസ് ഉടൻ ഇസ്രയേൽ സൈന്യത്തിനാണ് കൈമാറിയത്. അതേസമയം മരിച്ച 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നത് വൈകിയേക്കും. മോചിതരായ 7 ഇസ്രയേലികളുടെ ബന്ധുക്കൾ ടെൽ അവീവിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള 13 ഇസ്രയേൽ ബന്ദികളുടെ മോചനവും നടക്കും. ഇവരെ ഇന്നു തന്നെ മോചിപ്പിക്കും. സമാധാന കരാറിന്റെ ഭാഗമായി 1966 പാലസ്തീൻ തടവുകാരെയും ഇസ്രയേൽ വിട്ടയക്കും. ഫലസ്തീനി തടവുകാർ ബസ്സുകളിൽ മോചന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇസ്രയേലി ബന്ദികളെ കൈമാറിയതോടെ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന 250 പലസ്തീൻ തടവുകാരെയും ഉടൻ കൈമാറും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 2000 പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിക്കുന്നത്. 700 ദിവസത്തിലധികം തടവിൽ കഴിഞ്ഞതിന് ശേഷം ബന്ദികൾ തങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബവുമായി വീണ്ടും ഒന്നിക്കുന്നത് കാണായി ആശുപത്രിയിൽ ആൾക്കാർ തടിച്ചുകൂടിയിരിക്കുകയാണ്. ബന്ദികളുടെ ഇടനാഴിക്ക് എതിർവശത്ത് അവരുടെ ഏറ്റവും അടുത്ത കുടുംബത്തിന് സ്വന്തമായി ഒരു കിടപ്പുമുറിയും ഉണ്ടായിരിക്കും. ബന്ദികൾ എന്ത് കഴിക്കണം, എത്ര വേഗത്തിൽ കഴിക്കണം എന്ന് നിർണ്ണയിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. ബന്ദികൾ തിരിച്ചെത്തിയാലും തങ്ങളുടെ ജോലി അവസാനിക്കുന്നില്ല എന്ന് ബന്ദികൾ തിരിച്ചെത്തുന്ന യൂണിറ്റിലെ ജീവനക്കാർ വ്യക്തമാക്കുന്നു. മെഡിക്കൽ കോംപ്ലക്സിലുടനീളമുള്ള 1700 നഴ്സുമാരിൽ മിക്കവാറും എല്ലാവരും യൂണിറ്റിൽ അധിക ഷിഫ്റ്റുകൾ എടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് hamas അതിർത്തി കയറി നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രയേൽ പൗരന്മാരെ ബന്ദികളാക്കിയത്. തുടർന്ന് 737 ദിവസങ്ങൾ നീണ്ട തടവറവാസത്തിനു ശേഷമാണ് ബന്ദിമോചനം സാധ്യമായത്. ട്രംപിന് പുറമെ ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും ബന്ദിമോചനത്തിന് മധ്യസ്ഥത വഹിച്ചിരുന്നു. US president Donald Trump പ്രഖ്യാപിച്ച ഗാസ സമാധാന പദ്ധതിയുടെ ഭാഗമായാണ് തടവുകാരെ മോചിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ 7 പേരെയാണ് വിട്ടയച്ചത്. 2 പേരെ കാണാനില്ല എന്നതും ആശങ്കയുണ്ടാക്കി. ബന്ദികളുടെ കൈമാറ്റം നടന്നാൽ ഒരു പരിധിവരെ ഗാസ യുദ്ധം അവസാനിക്കുമെന്ന് കരുതാം. ഇസ്രയേലിന്റെ നീക്കം ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുകയാണ്. തടവുകാരുടെ കൈമാറ്റം വളരെ പ്രധാനമാണ്. ഹമാസിന്റെ സായുധ സംഘം ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലാണ്. സമയപരിധിയിൽ കൃത്യമായി പാലിക്കുമെന്ന് ഹമാസും പറഞ്ഞിട്ടുണ്ട്. എല്ലാ പഴുതും അടച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരമൊരു 20-ദിന പരിപാടി മുന്നോട്ട് വച്ചത്. ആദ്യ ഗഡു ബന്ദികൾ ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. israel hamas യുദ്ധം അവസാനിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ബന്ദികളെ കൈമാറുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഗാസ വെടിനിർത്തൽ നിലനിൽക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധകാലത്തെ മികച്ച പ്രധാനമന്ത്രിയെന്ന് ട്രംപ് പ്രശംസിക്കുകയും ചെയ്തു. ഇസ്രയേലിലേക്ക് തിരിക്കുന്നതിന്റെ തൊട്ടു മുമ്പാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം ഉണ്ടായത്. ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ ഗാസ സമാധാന ഉച്ചകോടി നടക്കും. ഇസ്രയേലിലാണ് ട്രംപിന്റെ ആദ്യ സന്ദർശനം. തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ട്രംപ് യാത്ര തിരിച്ചു. വിപുലമായ സ്വീകരണമാണ് US പ്രസിഡന്റിന് ഇസ്രയേൽ ഒരുക്കിയിരിക്കുന്നത്.
ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രയേൽ പാർലമെന്റിനെ ട്രംപ് അഭിസംബോധന ചെയ്യും. ബന്ദികളുടെ കുടുംബങ്ങളെയും ട്രംപ് സന്ദർശിക്കും. അതിനുശേഷം ട്രംപ് ഈജിപ്തിലേക്ക് യാത്ര തിരിക്കും. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞാണ് ഗാസ സമാധാന ഉച്ചകോടി. 20 ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിലാണ് ഉച്ചകോടി നടക്കുന്നത്. അമേരിക്കയുടെ ക്ഷണം ലഭിച്ചെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപും എൽസിസിയും മോദിയെ ക്ഷണിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കപ്പെടുന്ന 20 ഇസ്രയേലി ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിട്ടു. Bar Abraham Cooper Shine, Evyatar David, Yosef Chem Ohana, Segev Kalfon, Avinatan Or, Elkana Bohbot, Maxim Herkin, Nimrod Cohen, Matan Angrest, Matan Zangauker, Eitan Horn, Eitan Abraham Mor, Gali Berman, Ziv Berman, Omri Miran, Alon Ohel, Guy Gilboa Dalal, Rom Glowatsky, Ariel Cuneo, David Cuneo എന്നിവരാണ് മോചിതരാകുന്നത്. ഗാസയിൽ ഹമാസും സായുധരായ ഗോത്രാംഗങ്ങളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 27 മരണവും സംഭവിച്ചു. ദുഗ്മുഷ് ഗോത്രത്തിലെ സായുധരായ അംഗങ്ങളുമായിട്ടാണ് ഹമാസ് സംഘർഷത്തിൽ ഏർപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗിക പിന്മാറ്റത്തിനിടയിലാണ് പുതിയ ആക്രമണം ഉണ്ടായത്. സംഘർഷത്തിൽ തങ്ങളുടെ 8 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ദുഗ്മുഷ് ഗോത്രത്തിലെ 19 അംഗങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസ നഗരത്തിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപമാണ് സംഭവം. മുഖംമൂടി ധരിച്ച ഹമാസ് ആയുധധാരികൾ ഗോത്ര പോരാളികളുമായി വെടിവയ്പ് നടത്തിയതായാണ് റിപ്പോർട്ട്. തെക്കൻ ഗാസ സിറ്റിയിലെ തൽ അൽ ഹവ പരിസരത്ത് ദുഗ്മുഷ് അംഗങ്ങൾ തമ്പടിച്ചിരുന്ന ഒരു പാർപ്പിട സമുച്ചയം ആക്രമിക്കാൻ 300-ലധികം വരുന്ന ഹമാസ് സേനാംഗങ്ങൾ നീങ്ങിയതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഗാസയിലെ ഏറ്റവും പ്രമുഖ ഗോത്രങ്ങളിലൊന്നായ ദുഗ്മുഷ് ദീർഘകാലമായി ഹമാസുമായി സംഘർഷത്തിലാണ്. ഈ ഗോത്രത്തിലെ അംഗങ്ങൾ മുൻപും പലതവണ ഹമാസുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. തങ്ങൾ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിരോധത്തിന്റെ ചട്ടക്കൂടിന് പുറത്തുള്ള ഏതൊരു സായുധ പ്രവർത്തനവും കർശനമായി നേരിടുമെന്നും ഹമാസ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേൽ സൈന്യം ഒഴിഞ്ഞുപോയതോടെ ഗാസയിലെ പ്രദേശങ്ങളിൽ നിയന്ത്രണം വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഹമാസ്. ഇസ്രയേലി ആക്രമണത്തിൽ അൽസബ്ര പരിസരത്തെ വീടുകൾ തകർന്നതിനെ തുടർന്നാണ് ദുഗ്മുഷ് ഗോത്രത്തിലുള്ളവർ മുൻപ് ജോർദാനിയൻ ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് താമസം മാറ്റുന്നത്. അവിടെ ഹമാസിന് ഒരു പുതിയ താവളം സ്ഥാപിക്കുന്നതിനായി തങ്ങളെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്.
israel hamas യുദ്ധം അവസാനിച്ചു എന്ന് US president Donald Trump വ്യക്തമാക്കുകയാണ്. അപ്പോഴും സംഘർഷങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജൂതരായാലും മുസ്ലിങ്ങളായാലും അറബികളായാലും എല്ലാവരും സന്തുഷ്ടരാണ് എന്നാണ് ട്രംപ് പറയുന്നത്. എല്ലാവരെയും ഒന്നായാണ് അവർ കാണുന്നത്. ഇസ്രയേലിൽ ഇറങ്ങിയ ശേഷം ഞങ്ങൾ ഈജിപ്തിലേക്ക് പോകും. വലിയ ശക്തരായ സമ്പന്നരായ രാജ്യനേതാക്കളെ കാണാൻ പോകുന്നു. അവരെല്ലാം ഈ കരാറിൽ പങ്കാളികളാണ് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രയേലായാലും ഹമാസ് ആയാലും യുദ്ധം ചെയ്ത് തളർന്നു എന്നാണ് ട്രംപിന്റെ വാദം. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കുള്ളിൽ ബന്ദികളെ ഹമാസ് വിട്ടുനൽകും. 1950 പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഘട്ടം ഘട്ടമായി കൈമാറും. ചിലരുടെ ശരീരഭാഗങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ലഭിക്കുന്ന മൃതദേഹങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേൽ അവരുടെ കുടുംബങ്ങൾക്ക് കൈമാറും. തുടർന്ന് ഗസയിലെ ഹമാസിന്റെ ഭൂഗർഭ ടണലുകൾ നശിപ്പിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. വെള്ളിയാഴ്ച ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കിയ ഇസ്രയേൽ നിശ്ചിത ഇടങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചിരുന്നു. അതേസമയം ഗസയിലേക്ക് മാനുഷിക സഹായവുമായി ട്രക്കുകളും പ്രവേശിച്ചു തുടങ്ങി. വടക്കൻ ഗാസയിൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾ ബുൾഡോസറുകൾ എത്തിച്ച് നീക്കി തുടങ്ങി. എന്നാൽ രണ്ടാം ഘട്ട ചർച്ച സങ്കീർണമാണെന്നും കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്നുമാണ് ഹമാസ് നേതാവ് അറിയിച്ചത്. ഇസ്രയേലുമായുള്ള സമാധാന കരാറിൽ ഔപചാരികമായി ഒപ്പുവെക്കുന്നതിൽ ഹമാസ് പങ്കെടുക്കില്ല എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തര ഭരണത്തിനുള്ള പദ്ധതികളും ഉൾപ്പെടെ US president Donald ട്രംപിന്റെ നിർദ്ദേശത്തിന്റെ പല ഭാഗങ്ങളും ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന വിഷയം പരിഗണിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ നിരായുധീകരണം സാധ്യമല്ലെന്നും സ്വയം പ്രതിരോധത്തിന് ആയുധങ്ങൾ അത്യാവശ്യമാണെന്നുമാണ് ഹമാസിന്റെ നിലപാട്. US president Donald Trump മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയിലെ ഗാസ വിടണമെന്ന നിബന്ധന അംഗീകരിക്കില്ല. ഔദ്യോഗിക ഒപ്പുവെക്കലിന്റെ കാര്യം തീരുമാനിച്ചിട്ടില്ല. ഇസ്രയേൽ വീണ്ടും യുദ്ധം ആരംഭിച്ചാൽ ആക്രമണത്തെ ചെറുക്കും എന്നെല്ലാമാണ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഹൊസാം ബദ്രൻ പറയുന്നത്. ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ വഴിയാണ് ഞങ്ങൾ പ്രധാനമായും ഇടപെടുന്നത്. ഔദ്യോഗിക ഒപ്പുവെക്കലിന്റെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടേയില്ല. ഈ യുദ്ധം 2 വർഷക്കാലം തുടരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേസമയം ഖസ്സാം ബ്രിഗേഡുകളുടെയും മറ്റുള്ളവരുടെയും സഹായത്തോടെ പ്രതിരോധം സ്ഥിരതയോടെ ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോയി. ഇനിയും യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ നമ്മുടെ പലസ്തീൻ ജനതയും പ്രതിരോധ സേനയും നിസ്സംശയം നേരിടുകയും ഈ ആക്രമണത്തെ ചെറുക്കാൻ അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിക്കുകയും ചെയ്യുമെന്നുമാണ് ഹൊസം ബദ്രാൻ പറയുന്നത്. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് കൂടുതൽ സങ്കീർണമാണ്. അത് ആദ്യഘട്ടത്തെ പോലെ എളുപ്പമല്ല. ട്രംപ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ നിരവധി സങ്കീർണതകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇതിന് നീണ്ട ചർച്ചകൾ ആവശ്യമാണ്. ഒരുപക്ഷെ കൂടുതൽ ദൈർഘ്യമേറിയ ചർച്ചകൾ തന്നെ വേണ്ടിവരാം. ഭാവിയിൽ കൈവരിക്കാനാകുമോ ഇല്ലയോ എന്നത് പ്രധാനമല്ല. പലസ്തീൻ പ്രശ്നം അവഗണിക്കാൻ കഴിയില്ലെന്ന് ലോകം മനസ്സിലാക്കണം എന്നും പറയുന്നു. ഈ വരുന്ന ഘട്ടത്തിൽ നമ്മുടെ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള അവകാശം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ ഈ മേഖലയിൽ സ്ഥിരത ഉണ്ടാകില്ല.
പലസ്തീനികളുടെ ഈ അടിസ്ഥാന ലക്ഷ്യം കൈവരിക്കുന്നതുവരെ പലസ്തീൻ ജനത എല്ലാ രൂപത്തിലും എല്ലാ മാർഗങ്ങളിലൂടെയും അവരുടെ പോരാട്ടവും ചെറുത്തുനിൽപ്പും തുടരുമെന്നും ഹൊസം ബദ്രാൻ പറയുന്നു. Malayalivartha Inside.